ഹലോ, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ DELHIയിൽ ഒരു നിയമസഭാ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അതായത് 2025-ല് ഫെബ്രുവരി മാസത്തിൽ ആം ആദ്മി പാർട്ടീന്റെ 5 വർഷത്തെ ഭരണം തീരാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ പിന്നെ ഫലമായി അടുത്ത 5 വർഷത്തേക്ക് ആര് ഭരിക്കും, അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഫെബ്രുവരി ലാസ്റ്റിലേക്കാണ് ഇലക്ഷൻ വരുന്നത്. അപ്പോൾ അതിന്റെ ഫലം പിന്നെ അതിന് മുന്നോടിയായി ഇംഗ്ലീഷ് ചാനലായ ടൈംസ് now ഒരു സർവേ ഫലം പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് DELHIയിൽ BJPയും ആം ആദ്മി പാർട്ടിയും Congressഉം അവരുടെ പ്രകടന പത്രിക പ്രകാരം ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങളും അനുസരിച്ച് ജനങ്ങൾ എങ്ങനെ ഈ പിന്നെ പ്രകടന പത്രികയോടും അവരുടെ വാഗ്ദാനങ്ങളോടും പ്രതികരിച്ചു എന്ന രീതിയിൽ അവർ എടുത്തൊരു സർവേന്റെ റിസൾട്ടാണ്, ടൈംസ് now എടുത്തൊരു സർവേന്റെ റിസൾട്ടാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. അതായത് ആം ആദ്മി പാർട്ടിക്ക് 51,30,000 വോട്ടും BJPക്ക് 41,70,000 വോട്ടും പിന്നെ Congressിന് 6,60,000 വോട്ടും അതുപോലെ തന്നെ ഇതര കക്ഷികൾക്ക് 1.5 ലക്ഷം വോട്ടിന്റെ അടുത്തുമാണ് സർവേ പറയുന്നത്. ഈ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ 56 സീറ്റ് വരെ ആർക്ക്? ആം ആദ്മി പാർട്ടിക്ക് ലഭിക്കാം. അവർ പറയുന്നത് ഇങ്ങനെയാണ്: 56 സീറ്റ് വരെ ആം ആദ്മി AAPക്ക് ലഭിക്കാം. 14 സീറ്റ് വരെ ആർക്ക് ലഭിക്കാം? BJPക്ക് ലഭിക്കാം. സീറ്റൊന്നും Congressിന് സീറ്റൊന്നുമില്ല, 0 സീറ്റും. ഇങ്ങനെയാണ് ടൈംസ് നൗവിന്റെ ഒരു ഇത് സർവേ ഫലം വരുന്നത്. ഇതനുസരിച്ച് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ ലോക്സഭയ്ക്ക് ഇലക്ഷൻ നടക്കുമ്പോൾ 50%-ലധികം വോട്ട് BJPക്കാണ് കിട്ടുന്നത്. ആം ആദ്മി പാർട്ടിക്ക് 35 to 40% vote വരെ കിട്ടുന്നുള്ളൂ. പക്ഷെ അത് നേരെ നിയമസഭയിലേക്ക് വരുമ്പോൾ 50-52% വോട്ട് വരെ ആർക്കാണ് കിട്ടുന്നത്? ആം ആദ്മി പാർട്ടിക്കാണ് കിട്ടുന്നത്. BJPക്ക് 40-42% വോട്ടേ കിട്ടുന്നുള്ളൂ. Congressിന് 6% വോട്ടേ കിട്ടുന്നുള്ളൂ. Congressിന്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെയധികം പരിതാപകരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ DELHIയിൽ Congressിന് ഏകദേശം ഒരു 40% വോട്ട് ഷെയറുള്ളൊരു സ്ഥലമായിരുന്നു. അതായത് 2011-ൽ, 2013, 2014-ൽ അവരുടെ ഭരണം പോകുമ്പോൾ അതിൻ്റെ മുമ്പ് അവരെ പിന്നെ Congressാണ് അവിടെ ഭരിച്ചിട്ടുള്ളത്. അതുവരെ അവർക്ക് ഏകദേശം ഒരു 45 ലക്ഷം 50 ലക്ഷത്തിന്റെ അടുത്ത് വോട്ട് കിട്ടിയ ഒരു പാർട്ടിയാണ് ഇപ്പോൾ 6 ലക്ഷം വോട്ടിലേക്ക് ചുരുങ്ങിയിട്ടുള്ളത്. അങ്ങനെ ആലോചിക്കുമ്പോൾ അത് വളരെയധികം ഒരു പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി നമുക്ക് ഇലക്ഷൻ, ഇനിയിപ്പോൾ ഇലക്ഷന്റെ മുമ്പുണ്ടാവും സർവേ, ഇനി മറ്റുള്ള ചാനലുകളുടെ സർവേകളുണ്ടാവും. ഇലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഒരു അവരെ എക്സിറ്റ് പോൾ ഉണ്ടാവും. ഇതൊക്കെ എന്താണ് പറയുന്നതെന്ന് അറിയില്ല. എന്നാലും ഈ എക്സിറ്റ് പോളൊന്നും കറക്റ്റ് കൃത്യമാവണമെന്നുമില്ല. എന്നിരുന്നാലും നമുക്ക് ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഏകദേശം ആം ആദ്മി പാർട്ടിക്ക് തന്നെ അവിടെ അടുത്ത 5 വർഷം കിട്ടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം, വിലയിരുത്തൽ. ബൈ.